കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററിൽ ചാരി നിന്നുവെന്നാരോപിച്ച 14-കാരനെ ബിജെപി നേതാവ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഇടപെട്ട ബാലാവകാശ കമ്മീഷൻ. സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുമെന്നും പോലീസിനോടും ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് തേടുമെന്നും കമ്മീഷൻ അധ്യക്ഷൻ വ്യക്തമാക്കി. അതേസമയം കുട്ടിക്കും മാതാപിതാക്കൾക്കും ബിജെപി നേതാക്കളുടെ വലിയ ഭീഷണിയുണ്ടെന്നാണ് സൂചന. നൃപനുണ്ട് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Nripan, good morning.
Good morning Keerthi.
Nripan, അതിക്രൂര സംഭവം തന്നെയാണ് പോസ്റ്ററിൽ ചാരി നിന്നുവെന്ന് പറഞ്ഞ കുട്ടിയെ മർദ്ദിച്ചത്. ഇപ്പോൾ കുട്ടിയുടെ കുടുംബത്തിന് ഭീഷണി ഉണ്ടെന്നൊക്കെ പറയുന്നു. എന്താണ് വിവരങ്ങൾ?
അത് വളരെ മോശമായ അതിക്രൂരമായൊരു സംഭവം തന്നെയാണ് ഈ സൗത്ത് കാലടിയിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് സംഭവിച്ചത്. അതായത് ഈ 14-കാരൻ റാംജി എന്ന് പറയുന്നയാൾ സൗത്ത് കാലടി എന്ന പ്രദേശത്ത് അവിടെ ഈ പോസ്റ്റർ, BJPയുടെ പോസ്റ്റർ, രാജീവ് ചന്ദ്രശേഖരൻ്റെ പോസ്റ്റർ വീട്ടിൻ്റെ മതിൽ ഒട്ടിച്ചിരുന്നു. ആ പോസ്റ്ററിന് പുറത്ത് ചാരി നിന്നു എന്നതാണ് ഈ മർദ്ദനത്തിന് കാരണമായി BJP നേതാവ് അവിടുത്തെ മണ്ഡലം വൈസ് പ്രസിഡന്റ് സതീശൻ പറയുന്നത്. പെട്ടെന്ന് ഒരു തരത്തിലുള്ള പ്രകോപനമില്ലാതെ വാഹനം നിർത്തി ഓടി വന്ന് അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു, ഈ കുട്ടിയെ മർദ്ദിക്കുകയായിരുന്നു. വീട്ടിൻ്റെ പുറത്ത് വെച്ച് തന്നെ മർദ്ദിച്ച് അകത്തേക്ക് തള്ളിക്കൊണ്ടു പോകുന്നതും ആ ദൃശ്യങ്ങളിൽ കാണാം. CCTV ദൃശ്യങ്ങൾ അപ്പോൾ തന്നെ നമ്മൾ ആ kairali news പുറത്തുവിട്ടിരുന്നു. വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആ സംഭവത്തോടു കൂടി ഉയർന്നു വന്നത്. റാംജി എന്ന ഈ 14 വയസ്സുകാരനെ എന്തിനാണ് അകാരണമായി ഒരു BJP നേതാവ് മർദ്ദിച്ചത് എന്ന ചോദ്യം ഉയർന്നു. തുടർന്ന് ബന്ധുക്കളും ആ സമീപവാസികളും തന്നെയാണ് പറഞ്ഞത്, ഇതിങ്ങനെ പോസ്റ്ററിൻ്റെ പുറത്ത് ഈ രാജീവ് ചന്ദ്രശേഖരൻ എന്ന BJPയുടെ കേന്ദ്രമന്ത്രി കൂടിയായ BJP സ്ഥാനാർത്ഥിയുടെ ഈ പോസ്റ്ററിന് പുറത്തേക്ക് ചാരി നിന്നു എന്നതാണ് ഈ BJP നേതാവിനെ സതീശിനെ പ്രകോപിപ്പിക്കാൻ കാരണം. ആ വീട്ടുകാർ ഇടപെട്ടിട്ട് മർദ്ദനം നിർത്തിയില്ല. തുടർന്നാണ് അവർ പോലീസിൽ പരാതി നൽകുന്നത്. അതിനുശേഷം വിവിധ തരത്തിലുള്ള ഇടപെടൽ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ടായി. ഈ ബാലാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസമാണ് വിദ്യാർത്ഥിയെ ഈ പറഞ്ഞ 14-കാരൻ്റെ വീട്ടിൽ സന്ദർശിച്ച് ആ കാര്യങ്ങൾ വിലയിരുത്തിയത്. സ്വമേധയാ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോട് അടിയന്തര നടപടി സ്വീകരിക്കാനാണ് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവത്തിന് ശേഷം തുടർന്ന് സ്റ്റേഷനിലേക്ക് എത്താനോ പരാതിയിൽ ഉറച്ചു നിൽക്കാനോ ഈ ബാലാജിയുടെ അച്ഛൻ അടക്കം വരുന്ന ആൾക്കാർ തയ്യാറായില്ല എന്നതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത് വലിയ തരത്തിലുള്ള ഭീഷണി സതീശൻ്റെ ഭാഗത്തു നിന്നും അവിടുത്തെ BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും രണ്ടാമത് ഉണ്ടാവുന്നു, തുടർന്ന് ഉണ്ടായി എന്നതാണ്. ഈ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ അവർ പിന്നോട്ട് പോകുന്നു. കാരണം അവർ തമിഴ്നാട് സ്വദേശികളാണ്. ഇവിടെ മറ്റ് തൊഴിലുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് വന്ന് താമസിക്കുന്ന ഒരു കുടുംബമാണ്. ആ പ്രദേശത്ത് വലിയ സ്വാധീനമുള്ള ഒരാളാണ് ഈ സതീശൻ, BJPയുടെ ഈ മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള സതീശൻ എന്നയാൾ. അദ്ദേഹം കഴിഞ്ഞ ഈ പറഞ്ഞ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ SI അടക്കം മർദ്ദിച്ച കേസിലെ പ്രതിയാണ്, നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അതുകൊണ്ടുള്ള ഭയവും ഭീഷണിയും കൊണ്ടായിരിക്കാം ആ കേസുമായി അവർ മുന്നോട്ട് പോകാൻ തയ്യാറാകാത്തത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോട് കൂടുതൽ നടപടി, സ്വമേധയാ കേസെടുത്ത് കൂടുതൽ നടപടിയിലേക്ക് പോകാനാണ് ആദ്യം രക്ഷകർത്താക്കൾ പരാതി നൽകിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പരാതി പിൻവലിച്ചു. പക്ഷേ പോലീസ് ഈ പറഞ്ഞ CCTV ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത് കണ്ടതോടുകൂടി അവർ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. ഇപ്പോൾ ബാലാവകാശ കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കുട്ടിയുടെ രക്ഷകർത്താക്കളെ, മാതാപിതാക്കളെ കടുത്ത രീതിയിൽ BJP നേതൃത്വം പ്രദേശത്തെ BJP ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്വാഭാവികമായും അവർ ഭയപ്പെട്ടാണ് കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകാത്തത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ അടക്കമെത്തി കുട്ടിയുടെ രക്ഷകർത്താക്കളോട് പ്രതികരണം തേടാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അവർ പ്രതികരിക്കാൻ തയ്യാറില്ല. വലിയ ഭയപ്പാടിലാണ് രക്ഷകർത്താക്കൾ എന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടി വരും. കുട്ടിയേക്ക് വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ആക്രമണം ഉണ്ടാകുമോ എന്നുള്ള ഭീഷണിയുണ്ട്.
ശരി, നിർഭനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.